പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
താളമേളങ്ങളുടെ അകമ്പടിയോടെ ആരവം മുഴങ്ങിയ കോട്ടക്കുന്നിൽ അതുൽ നറുകര നിറഞ്ഞാടി. നാടൻ പാട്ടിന്റെ തനത് ശൈലിയെ പാശ്ചാത്യ സംഗീതത്തിനോട് ഇഴചേർത്ത് അവതരിപ്പിച്ചപ്പോൾ പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് അതുലിനോടൊപ്പം ചേർന്ന് പാടിത്തിമിർത്തത്.
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താനെപ്പ വരും അന്റമ്മവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും അന്റമ്മവന്മാര് പൊന്നേ. കാതുകുത്തി കൈതോല തൂക്കിയപ്പോ കരച്ചില് മാറടി വന്നേ, കാതുകുത്തി കൈതോല തൂക്കിയപ്പോ കരച്ചില് മാറടി വന്നേ. നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ, നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ. പൊന്നെ നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ. എല്ലാവരും.
എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ രണ്ടാം ദിവസം നടന്ന സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായാണ് പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ അതുൽ നറുകരയും സംഘവും ഫോഗ്രാഫർ ലൈവ് ഒരുക്കിയത്. സ്വതന്ത്രമായി ചിട്ടപ്പെടുത്തിയ ചടുലമാർന്ന ഈണങ്ങളിൽ സിനിമാ ഗാനങ്ങളും നാടൻപാട്ടുകളും അതുൽ മനം മറന്ന് പാടി. തത്സമയ സംഗീത വിരുന്നിൽ അതുലിനൊപ്പം സുഭാഷും കാർത്തികയും കൂടി അണിനിരന്നതോടെ കാണികൾ ആവേശഭരിതരായി. തനതായ ശൈലിയിൽ അതുലും സംഘവും ആടിപ്പാടി സദസ്സിനെ കയ്യിലെടുത്തു. News bureau, Malappuram.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.